ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ചമ്മ രണ്ടും കൽപ്പിച്ചാണ് വന്നിട്ടുള്ളത്. അതായത് സച്ചിയുടെ താലികോർക്കൽ ചടങ്ങും അതുപോലെ തന്നെ ശാന്തി മുഹൂർത്തം നടത്തണം എന്നുള്ളൊരു വാശിയിലാണ് അച്ചമ്മ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് പറയുമ്പോൾ തന്നെ ചന്ദ്ര അതിൽ ഇടങ്കോലിടുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട് ഇപ്പോൾ ഒന്നും വേണ്ട, എന്തായാലും സുധീരെ കല്യാണം തീരുമാനിച്ചിരിക്കുകയല്ലേ, അതൊക്കെ കഴിഞ്ഞിട്ട് പോരെ ഇതൊക്കെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അച്ചമ്മ വഴക്ക് പറയാണ്, കല്യാണം കഴിഞ്ഞവരുടെ കാര്യം കഴിഞ്ഞതിന് ശേഷം മതി വീ മറ്റൊരു കല്യാണത്തിന്റെ കാര്യം ആലോചിക്കലെന്നൊക്കെ പറഞ്ഞിട്ട് വഴക്ക് പറയാണ്. അങ്ങനെ നിവർത്തില്ലാതെ ചന്ദ്രയ്ക്കത് സമ്മതിക്കേണ്ടി വരികയാണ്. അങ്ങനെ രേവതിയുടെയും സച്ചിയുടെയും താലികോർക്കൽ ചടങ്ങും അതുപോലെ തന്നെ ശാന്തി മുഹൂർത്തമൊക്കെ അന്ന് നടക്കാനുള്ളൊരു പ്ലാൻ ഇട്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ അതിന്റെ ഒരു ചടങ്ങുകളൊക്കെ നടത്തുന്നുണ്ട്. രണ്ടാമതും വിവാഹം കഴിക്കുന്നത് പോലെ തന്നെ താലി കെട്ടുകയും അതുപോലെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാലയിടുക അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഇടയ്ക്കാണ് രേവതി സച്ചിയും ക്ഷണിച്ചിട്ട് നമ്മളെ ശ്രുതിര മോ മോനും അമ്മയും കൂടി എത്തുന്നത്. ശ്രുതിയും എത്തുന്നുണ്ട് ഈ ഒരു ചടങ്ങിലേക്ക്. പക്ഷേ അവിടെ വെച്ചിട്ട് ശ്രുതിയുടെ അമ്മ അമ്മേനെയും മോനെയും കാണുന്നതോടുകൂടിയിട്ട് ശ്രുതി ആകെ ഞെട്ടിത്തെറിക്കുകയാണ്. അപ്പോൾ എന്തായാലും സത്യങ്ങളെല്ലാം അറിയോ എന്നുള്ളൊരു ടെൻഷനിലാണ്. മാത്രമല്ല ഇവരെങ്ങനെ ഇവിടെ എത്തി എന്നുള്ളൊരു ടെൻഷനും കൂടെ ശ്രുതിക്കുണ്ട്. എന്തായാലും ഈ ഒരു ചടങ്ങൊക്കെ ഗംഭീരമായിട്ട് തന്നെ അച്ഛമ്മ നടത്തുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിശേഷങ്ങൾ നാളെ അപ്ലോഡ് ചെയ്യാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.